ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് ബബിൾ ഷിഫോണാണ്, ഷോളുകളാണ് കേട്ടോ. അപ്പോൾ ഇത് ഷിഫോൺ ടൈപ്പ്, ഷിഫോൺ അല്ല, ആ ഒരു ടൈപ്പിലുള്ളതാണ്. എന്നാൽ സോഫ്റ്റാണ്, തലയിൽ നിന്ന് തെന്നി പോകാത്ത ഇതാ ഇങ്ങനെ ഒരു ഗ്രിപ്പുള്ള ടൈപ്പിലുള്ള സോഫ്റ്റായിട്ടുള്ളതാണ്. നശിച്ചു പോകത്തില്ല, മെഷീൻ വാഷൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് ഷോളാണ്. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. വില ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണേ. നല്ല ഷോളാണ്, എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവരും കാണും. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നോക്കിയിട്ട് വേണ്ട കളറിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കണേ. മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറി ആയിരിക്കും. നല്ല കളേഴ്സാണ്, കോമൺ ആയിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് ഡ്രസ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ടോപ്സിൻ്റെയൊക്കെ കൂടെ ജീൻസും ടോപ്പും ഒക്കെ ഇടുന്നവർക്കും സ്കേർട്ടും ടോപ്പും ഒക്കെ ഇടുന്നവർക്കൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഷോളാണ്. പർദ്ദയുടെ കൂടെയൊക്കെ ഉപയോഗിക്കാം, തലയിൽ നിൽക്കുന്നതാണ്, ഒരുപാട് തെന്നി പോകുന്ന ടൈപ്പല്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല ഷോളുകളാണ് വന്നിട്ടുള്ളതെല്ലാം. നോക്കിയിട്ട് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളറ്, നിങ്ങൾക്ക് വേണ്ട കളറ് എടുത്തിട്ട് ഓർഡർ ബുക്ക് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് കളറിന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സിൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റോറിലെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് കൊടുത്താൽ മതി. അതിന് മാച്ച് ചെയ്യുന്ന കളർ നോക്കിയിട്ട് ഫോട്ടോസ് അയച്ചു തരും. അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. ഇവിടുന്ന് അവൈലബിൾ ആയിട്ടുള്ള മോഡൽസ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൻ്റെ തന്നെ ഒരു ഹെവി, ഒരു ബബിൾ കോട്ടൺ എന്ന് പറയാം, ഒരു ഹെവി ആയിട്ടുള്ള കോട്ടനാണ്. ഇമ്പോർട്ടഡ് തന്നെയാണ്, നല്ല വലിപ്പമുള്ളതാണ്, പ്ലെയിൻ സോഫ്റ്റാണ് കേട്ടോ, നല്ല തുണിയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണേ. ഇപ്പോൾ നമ്മൾ കോട്ടനും പിന്നെ ബബിൾ ഷിഫോണുമാണ് കണ്ടത്. ഇത് നല്ല വലിപ്പമുള്ളതാണ്, വലിപ്പം വേണ്ടിയുള്ളവർക്ക്, കൂടുതൽ സൈസ് വേണം എന്നുള്ളവർക്ക് ഇതെടുക്കാം. മറ്റേത് അത്യാവശ്യം സൈസ് ഉണ്ട്, പ്ലെയിൻ ആയിട്ടുള്ളതാണ്. അപ്പോൾ മൂന്നെണ്ണം വാങ്ങുവാണെങ്കിൽ ഫ്രീ ഡെലിവറിയാണ്. ഏതായാലും ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതായാലും മുന്നേ ഞാൻ കാണിച്ചിട്ടുള്ളതായാലും ഈ സ്റ്റോറിലുള്ള ഏതായാലും മൂന്ന് ഷോൾ വാങ്ങുമ്പോൾ ഫ്രീ ഡെലിവറി ആയിരിക്കും.
അതുപോലെ നമ്മൾ ഒരുപാട് ദുബായ് നൈറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഡിമാൻഡുണ്ട്, ഒരുപാട് പേര് തിരക്കി വരുന്നുണ്ട്, ഒത്തിരി പേര് അത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ വേഗം വേഗം ഓർഡർ കൺഫേം ചെയ്യണം കേട്ടോ, പെരുന്നാളിന് മുന്നായിട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് ഏഴാം തീയതി ആയിരിക്കും ആണ് പെരുന്നാൾ. അപ്പോൾ അതിന് മുന്നേ കിട്ടാനായിട്ട് വേഗം തന്നെ ബുക്ക് ചെയ്യണേ. പിന്നെ ഷോളും നൈറ്റിയുടെ കൂടെ ഷോൾ വരുന്നതൊക്കെ ഒരുപാട് മോഡൽസ് ഉണ്ട്, കഫ്താൻ നൈറ്റികളുണ്ട്. അപ്പോൾ എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. ചിലതൊന്നും വീഡിയോ ചെയ്തിട്ടില്ല. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഷിഫോണും ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ടൈപ്പിലുള്ള മെറ്റീരിയലാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ്. ഇത് ഇപ്പം നമുക്ക് ബ്ലാക്ക് പർദ്ദയ്ക്കൊക്കെ ഇടാൻ പറ്റുന്നതാണ്. ഒരു ത്രെഡിൻ്റെ ടെക്സ്ചർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൽ സ്റ്റോണും ഉണ്ട്. ഇതിനകത്തിപ്പം ബ്ലാക്ക് സ്റ്റോണും വൈറ്റ് സ്റ്റോണും ആണുള്ളത്. കറുപ്പിൽ സ്റ്റോണും വരുന്നുണ്ട്, അല്ല വെള്ള കളറിലെ സ്റ്റോണും വന്നിട്ടുണ്ട്, ബ്ലാക്ക് സ്റ്റോണും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. ബ്ലാക്ക് പർദ്ദയൊക്കെ ഇടുന്നവർക്ക് ഡിസൈനറായിട്ടുള്ളൊരു ഷോൾ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇത് നല്ല വലുതാണ് കേട്ടോ. അപ്പം പർദ്ദയുടെ കൂടെ ഇടാനായിട്ട് ഇതാ വലിയ ഷോളാണ്. അപ്പോൾ ഈ വെള്ള കല്ലുകൾ വെച്ചതാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇത് ബുക്ക് ചെയ്യൂ. അതല്ല കറുപ്പ് തന്നെ മതിയെങ്കിൽ ഇതാ. അപ്പോൾ ഇതിൻ്റെ ഈ ബ്ലാക്കും വൈറ്റും അല്ല സോറി ഈ രണ്ട് സ്റ്റോണും ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളവരെല്ലാം ബുക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മളുടെ ഐറ്റംസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ മുന്നേ ഉള്ള വീഡിയോസ് കാണുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്, കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ. അപ്പോൾ ഷോപ്പിലേക്ക് വരുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഗൂഗിൾ ലൊക്കേഷനുണ്ട്, Rubyz Hijabs അഞ്ചൽ എന്ന് സെർച്ച് ചെയ്താൽ മതിയാവും. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.